എന്റെയൊക്കെ ചെറുപ്പത്തിലെ ഞങ്ങൾ ഹോസ്പിറ്റലിലേ പോകാറില്ലായിരുന്നു. എല്ലാം ഇവിടുന്ന് തന്നെ പറിച്ച് വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ഇല്ലാത്ത ചെടികളൊന്നുമില്ല. അപ്പം നമുക്ക് ഇറങ്ങിയിട്ട് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്.
നിങ്ങളീ കണ്ട വീഡിയോയിൽ ആ മൊബൈൽ താഴത്തേക്ക് വീഴുന്ന കൂടെ കുത്തനെയുള്ള ഇറക്കത്തിൽ നടുവിടിച്ച് വീഴുന്ന ഞാൻ തന്നെയാണ്. കുറച്ച് മെഡിസിനൽ പ്ലാന്റ്സ് പറിക്കാൻ പോയപ്പോൾ സംഭവിച്ചതാണ്. ഞാനിതിവിടെ കാണിക്കാൻ കാരണം, നമ്മളിതുപോലെ ഇടിച്ച് വീഴുവോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇടിച്ച് ചതയുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ അടുത്തുള്ള ആൾക്കാരൊക്കെ ഓടി വന്നിട്ട് ആ ഭാഗം തിരുമ്മി ഉടയ്ക്കും അല്ലേ? അതുപോലെ തന്നെ ചൂടും വെക്കും. ഇത് രണ്ടും തെറ്റാണ്. തെറ്റാണെന്ന് മാത്രമല്ല, ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ആയുർവേദ പ്രകാരവും അതെ, മോഡേൺ സയൻസ് പ്രകാരവും അതെ. ഇത് ഞാൻ പറയുന്നതല്ല, ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഇപ്പോൾ സുശ്രുത സംഹിതയിലൊക്കെ അക്യൂട്ടായിട്ടുണ്ടാകുന്ന ഇഞ്ചുറീസിന് റെസ്റ്റാണ് പറയുന്നത്. ആ ഭാഗം അനക്കാതെ വെക്കുക. അതിനോടൊപ്പം ശീതോപചാരങ്ങൾ, ആ ഭാഗത്ത് ശീതവീര്യങ്ങളായിട്ടുള്ള മരുന്നുകൾ അരച്ച് ലേപനങ്ങൾ ചെയ്യാനാണ് പറയുക. നമ്മളതിന് നേരെ ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. അനക്കാതെ വെക്കാൻ പറയുന്ന സ്ഥലത്ത് നമ്മൾ തിരുമ്മി ഉടയ്ക്കുന്നു, തണുപ്പ് പറയുന്ന സ്ഥലത്ത് ചൂട് വെക്കുന്നു. ഇങ്ങനെ പറയുന്നതിന് സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺസ് ഉണ്ട്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. മോഡേൺ സയൻസ് പ്രകാരവും ഇത് തന്നെയാണ്. റൈസ് പ്രോട്ടോക്കോൾ എന്ന് പറയും, RIC. R എന്ന് പറയുന്നത് ഇഞ്ചുറി ഉണ്ടായ ഭാഗം അനക്കാതെ റെസ്റ്റിൽ വെക്കുക. ഐ എന്ന് പറയുന്നത് ഐസ്, തണുപ്പിക്കുക ആ ഭാഗം. സി എന്ന് പറയുന്നത് കംപ്രഷൻ, ബാൻഡേജ് വെച്ചിട്ട് ആ ഭാഗം ചുറ്റുക. ഇ എന്ന് പറയുന്നത് എലവേഷൻ, ആ ഭാഗം പൊക്കി വെക്കുക. ഇത്രയാണ് റൈസ് പ്രോട്ടോക്കോളിൽ വരുന്നത്. നമ്മൾ ഇതിനെ ഈ പറയുന്നതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് എന്ത് പറ്റും? രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നീരും വേദനയും കുറയേണ്ട സ്ഥലത്ത് രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ടായിരിക്കും അത് കുറയുക. ഒരു ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞതാണ്.